എന്നും എം.ടിയുടെ ലോകം കൂടല്ലൂരും മാടത്ത് തെക്കേപ്പാട്ട് തറവാടുമായിരുന്നു. അടിമുടി കൂടല്ലൂരുകാരനായിരുന്നു എം.ടി. എം.ടിയുടെ ഹൃദയഭൂമിയാണ് കൂടല്ലൂർ. എം.ടിയുടെ കഥാപാത്രങ്ങളാകാത്ത ആളുകൾ കൂടല്ലൂർ അങ്ങാടിയിൽ കുറവായിരുന്നു.
ലോകത്ത് എവിടെയായിരിക്കുമ്പോഴും എഴുത്തിൽ എം.ടി അടിമുടി കൂടല്ലൂരുകാരനായിരുന്നു. നിളയും താണിക്കുന്നും മാടത്ത് തെക്കേപ്പാട്ട് തറവാടും നരിമാളംകുന്നും കുരുതിത്തറയും കണ്ണാന്തളിപ്പൂക്കളും ഭഗവതിക്കാവും നിഗൂഢതകളായ നാട്ടിടവഴികളും എല്ലാം എം.ടിയുടെ എഴുത്തിൽ ഇടം പിടിച്ചിരുന്നു. നിളയുടെ തീരത്തുള്ള മാടത്ത് തെക്കേപ്പാട്ട് തറവാട് വീട്. കാലത്തിന്റെ കാൽപ്പടവുകൾ കയറി ചെന്നാൽ എം.ടിയുടെ ഭാവനയെ വളർത്തിയെടുത്ത തറവാടിന്റെ പൂമുഖത്തെത്താം. എം.ടിയുടെ കഥാപാത്രങ്ങളാകാത്ത ആളുകൾ ഈ കൂടല്ലൂർ അങ്ങാടിയിൽ കുറവായിരുന്നു എന്ന് വേണം പറയാൻ. അത്രയേറെ ആത്മബന്ധമായിരുന്നു എം.ടിക്ക് തന്റെ നാടിനോട്. MALAYALAM നോവൽ സാഹിത്യത്തിൽ ഏറെ മാറ്റങ്ങൾക്ക് വഴിവെക്കുകയും എക്കാലവും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത നാലുകെട്ടിലെ കഥാപാത്രമായിരുന്ന ചന്തുവിന്റെ മകൻ വിശ്വനാഥൻ അതെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്.
നാലുകെട്ടെന്ന് മാത്രമല്ല, എം.ടിയുടെ എല്ലാ പുസ്തകങ്ങളിലും എല്ലാ രചനകളും വ്യത്യസ്തമായി. അങ്ങനെ ഒരാളിനില്ലല്ലോ. അപ്പോൾ എം.ടി പറഞ്ഞൊരു ഒരു യുഗപുരുഷനാണല്ലോ. ഒരു മതസംശയമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഇതുപോലുള്ള ഓർമ്മകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ട്. ഇത് പിന്നെ ഈ മരണം അഗാധമായ ദുഃഖം തന്നെയാണ്. കാരണം കൂടല്ലൂർ ഇനി കൂടല്ലൂരല്ല, കൂടല്ലൂർ പറഞ്ഞാൽ ഈ കുഗ്രാമം ലോക സാഹിത്യ ഭൂപടത്തിൽ രേഖപ്പെടുത്തിയ ആളാണ് മൂപ്പര്. അപ്പോൾ ആ മരിച്ചു എന്നുള്ളതിൽ ഒരു വല്ലാത്തൊരു കുടുംബാംഗം മരിച്ച സങ്കടം തന്നെയാണ് നിലവിലുള്ളത്.
എം.ടി വിടവാങ്ങുമ്പോൾ MALAYALAM ത്തിനൊപ്പം വിങ്ങുകയാണ് കൂടല്ലൂർ ഗ്രാമവും. KERALAVISION, Thrithala.